ഹലോ ഹായ്, എൻ്റെ പേര് സിനി. ഞാൻ എറണാകുളത്താണ് താമസിക്കുന്നത്. എനിക്ക് സൗദി MOD കിട്ടി. ഞാൻ ടിക്കറ്റിനായിട്ട് വെയിറ്റ് ചെയ്യുന്നു. എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എലിജിബിലിറ്റി നമ്പർ കിട്ടി കഴിഞ്ഞപ്പോൾ കുറച്ച് താമസം ഉണ്ടായി. അപ്പം എലിജിബിലിറ്റി കിട്ടിയ അടുത്ത് തന്നെ എനിക്ക് വിസയും വന്നു. അപ്പം ഞാൻ പ്രോമെട്രിക് ക്രാഷ് കോഴ്സിന് ചേരാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഓയിസ്റ്റിനെ കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏജൻറ്റ് എന്നോട് പറഞ്ഞു, വിസ വന്ന സ്ഥിതിക്ക് ടിക്കറ്റ് പെട്ടെന്ന് വരും, അപ്പം എക്സാം ഡേറ്റ് ഒന്നും ഇവിടെ എടുക്കാൻ പറ്റത്തില്ല, സൗദി ചെന്നിട്ട് എഴുതിയാൽ മതി എന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഓയിസ്റ്ററിലെ ഓൺലൈൻ ക്ലാസ്സിന് വേണ്ടി ഞാൻ ചോദിച്ചായിരുന്നു. അപ്പം ഓൺലൈൻ ക്ലാസ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 100% ഗ്യാരണ്ടി ഫുള്ളായിട്ട് പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പം സൗദി ചെന്ന് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പല ക്ലാസ്സുകളും നമുക്ക് മിസ്സാവും. അപ്പം ശരിക്കും ഓഫ്ലൈൻ ക്ലാസ്സാണ് അവർ 100% ഗ്യാരണ്ടി പറയുന്നതെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര വിഷമമായിരുന്നു. അയ്യോ, എൻ്റെ പല കൂട്ടുകാരും അവിടെ ചെന്ന് സക്സസ് ആയവരുണ്ട് എന്നോട്. അപ്പം അവർ അപ്പം എനിക്കത് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമമുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് നവംബർ 13, 14 തിരുവനന്തപുരത്ത് ഡേറ്റ് എടുക്കാൻ പോയപ്പോഴും ഏജൻറ്റ് പറഞ്ഞു എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു നവംബർ 16 ആയപ്പോഴത്തേക്ക് എന്നോട് ഏജൻറ്റ് പറഞ്ഞു, സിനി, അവിടെ ഓയിസ്റ്ററിൽ അല്ല സോറി സൗദിയിലിപ്പം എക്സാം എഴുതാനുള്ള കാൻഡിഡേറ്റ്സിനോട് ജസ്റ്റ് എക്സാം അറ്റൻഡ് ചെയ്തിട്ട് വരാനാണ് അവിടുന്ന് മെയിൽ വന്നേക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്തു. അപ്പോൾ ഞാൻ ഒരു നവംബർ 16-ന് എൻ്റെ ഒരു ഫ്രണ്ട് ബാംഗ്ലൂർ എക്സാം എഴുതാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ വന്നിട്ട് ചോദിക്കാം എന്ന് ഓർത്തു. അവൾ എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടാണ്, അവളുടെ പേര് നസീബ. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, ഓയിസ്റ്റർ ക്ലാസ്സിന് പോയിട്ട് നിനക്ക് എങ്ങനെയാണ്, നിൻ്റെ ഫീലിങ്സ് എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, എൻ്റെ ചേച്ചി പൊളിയാണ്, 100% ഗ്യാരണ്ടിയാണ്, ഞാൻ ഉറപ്പ് തരുന്നു ചേച്ചി അവിടെ പോയി അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ചേച്ചി പാസ്സാവും, ചേച്ചി ഒരു ടെൻഷനും അടിക്കണ്ട, ചേച്ചി എന്തായാലും ഇവിടുന്ന് എക്സാം എഴുതിയിട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞ പ്രകാരം ഞാൻ ഓയിസ്റ്റർ വിളിച്ചു. അവിടെ ഒരു സ്റ്റാഫ് അമ്പിളിയാണ് എടുത്തത്. അപ്പോൾ അമ്പിളി എനിക്ക് 25-ാം തീയതി ജോയിൻ ചെയ്യാനായിട്ട് ഡേറ്റും കാര്യങ്ങളെല്ലാം തന്നു. ഞാനങ്ങനെ നവംബർ 25-ന് ജോയിൻ ചെയ്തു. എനിക്ക് ഡിസംബർ 4-ാം തീയതി ഡേറ്റും കിട്ടി ബാംഗ്ലൂർ എക്സാമിന്. അപ്പം ഞാനവിടെ പോയി ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനാണെങ്കിൽ ശരിക്കും ഞാൻ ഒരു അക്കാഡമി പോയി ഞാനൊരു ക്രാഷ് കോഴ്സ് അറ്റൻഡ് ചെയ്തു എന്നുള്ളൊരു ഫീലിങ്സ് അല്ലായിരുന്നു. ശരിക്കും എൻ്റെ ഒരു വീട്ടിൽ നിന്നുള്ളൊരു ഫീലിങ്സാണ് എനിക്ക് തോന്നിയത്. കാരണം നമ്മൾ വീട്ടിൽ നിന്ന് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ആയി പോകുന്നൊരു ഫീലിങ്സ് ആയിരുന്നു. അവിടുത്തെ സാറായാലും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല സാറിനെക്കുറിച്ച് കേട്ടോ. സാറിൻ്റെ ക്ലാസ്സിന് എന്ന് വെച്ചാൽ സാറിൻ്റെ ഒരു മോട്ടിവേഷൻ ക്ലാസ് ഉണ്ട് രണ്ടാമത്. എൻ്റെ കൂട്ടുകാരി പ്രത്യേകം എന്നോട് പറഞ്ഞായിരുന്നു, ഞാൻ ക്ലാസ്സിനേക്കാൾ കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തത് സാറിൻ്റെ മോട്ടിവേഷനാണ് കേട്ടോ. കാരണം ഞാൻ എക്സാമൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫിയറുള്ള ഒരാളാണ്, ഭയങ്കര പാനിക്കാവുന്ന ഒരാളാണ്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുപോലൊരു എക്സാം സന്തോഷത്തോടെ പോയി ഞാൻ എഴുതിയിട്ടില്ല. കാരണം സാറിൻ്റെ മോട്ടിവേഷനിൽ എപ്പോഴും സാറ് നല്ല സക്സസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. എന്തായാലും നമ്മൾ പാസ്സാകും മക്കളെ, നിങ്ങൾ ടെൻഷൻ അടിക്കരുത്, നിങ്ങൾ ക്വസ്റ്റ്യൻ അങ്ങനെ ചെയ്യണം, മനസ്സിലാക്കി ചെയ്യണം, എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ചോദിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മക്കളെ മോളെ അങ്ങനത്തെ ഒരു ഫീലിങ്സ് കേട്ടോ. നമ്മൾ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് സാറിൻ്റെ ക്ലാസ്സെല്ലാം. അതുപോലെ അവിടുത്തെ മാമിനെ കുറിച്ച് പറയാനാണെങ്കിൽ മാമിൻ്റെ ക്ലാസ്സൊന്നും ശരിക്കും ഞങ്ങൾക്ക് അധികം കിട്ടിയിട്ടില്ല. ഞാൻ ആകെ 2 ക്ലാസ്സും കൊണ്ടാണ് കിട്ടിയത്. മാഡത്തിന് അന്ന് എന്തൊക്കെയോ കുറേ തിരക്കുകളുണ്ടായിരുന്നു. പക്ഷേ എല്ലാ കാര്യങ്ങളും നമ്മൾ മീൻസ് വാട്സാപ്പിൽ ഡൗട്ട് ചോദിക്കുമ്പോൾ പുള്ളിക്കാരി അപ്ഡേറ്റ് ആണ്, ക്ലിയർ ചെയ്ത് നമുക്കത് തരും. എക്സാമിന് പോകാൻ നേരം ആയാലും വരാൻ ചാൻസസ് ഉള്ള ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് മോളെ, അങ്ങനെ ചോദിക്കാം ഇങ്ങനെ ചോദിക്കാം എന്ന് പറഞ്ഞ് നന്നായിട്ട് ഞങ്ങളെ പ്രിപ്പയർ ചെയ്താണ് വിട്ടത്. അതുപോലെ അവിടുത്തെ സ്റ്റാഫ് 3 പിള്ളേരുണ്ട്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു അനിയത്തിക്കുട്ടികളെ പോലെയായിരുന്നു അമ്പിളി, അമ്മു, രേഷ്മ. ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമ്മൾ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് വരും, നമുക്ക് നല്ല മോട്ടിവേഷൻസ് തരും, ചിരിയും കളിയൊക്കെ ആയിരുന്നു. എന്നിട്ട് വെച്ചാൽ ഞങ്ങൾ 5 പേരായിരുന്നു ഒരു ഗ്രൂപ്പിൽ. അരുണ, ഞാൻ, ജിയ, അലീന, ദിവ്യ. ഞങ്ങൾ നല്ല എന്താ പറയുക, ചിരിച്ചും കളിച്ചും തമാശയൊക്കെ പറഞ്ഞു. ചിലർ പറയത്തില്ലേ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ചിരിച്ചു കഴിഞ്ഞാൽ കരയാനാന്നൊക്കെ. പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഒരുപാട് ചിരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു സന്തോഷമാണ് ഇന്നലെ ലഭിച്ചത്. ഞങ്ങൾ ഗ്രൂപ്പിൽ 5 പേരും അല്ലാതെ ഞങ്ങളുടെ വേറൊരു ഗ്രൂപ്പുണ്ടായിരുന്നു 4 പേരും, എല്ലാവരും പാസ്സായി. അത് ഞങ്ങളുടെ കഴിവോ മിടുക്കോ ഒന്നും ആണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. മീൻസ് എനിക്കതിൽ എൻ്റെ ഇത് മാത്രമല്ല, ഓയിസ്റ്ററിൽ പോയി ഞാൻ പഠിച്ചുകൊണ്ടും സാറിൻ്റെ ആ ഒരു മോട്ടിവേഷൻ ക്ലാസ്സിൻ്റെ ഒരു ഇതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഈ ഒരു നല്ല വിജയം കൈവരിക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ അവിടുത്തെ ഫുഡ് ഫെസിലിറ്റി, അക്കോമഡേഷനും എല്ലാം നമ്മൾ എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഓയിസ്റ്ററിൽ പോയി ഞാനൊരു 2 കിലോ കൂടിയെന്ന് തോന്നുന്നു കേട്ടോ. കാരണം രാവിലെ 7 മണിക്ക് അവിടെ ഒരു കിച്ചണിലൊരു ചേച്ചി വരും, നല്ലൊരു ചേച്ചിയാണ്. വേറെ 2 ചേച്ചിമാരുണ്ട്, അതിലൊരു ചേച്ചി എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ആ ചേച്ചി വരും, രാവിലെ ഒരു കട്ടൻ കാപ്പിയോടെ തുടങ്ങും. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് പിള്ളേരോടെല്ലാം പറഞ്ഞു, സത്യം പറഞ്ഞാൽ തീറ്റ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഓയിസ്റ്ററിലെന്ന്. കാരണം എനിക്ക് തോന്നുന്നു സാറ് നമ്മളോട് ആ ഒരു 17 ഫീസ് മേടിച്ച് കഴിഞ്ഞാൽ സാറിനത് നഷ്ടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അതുപോലെ ഫുഡും കാര്യങ്ങളും ക്ലാസ്സും എല്ലാം ആ ഒരു 17 രൂപയിൽ അക്കോമഡേഷന്, ഫുഡ്, പിന്നെ അതുപോലെ ക്ലാസ്, ഇതൊന്നും വേറെങ്ങും കിട്ടുന്നതായിട്ട് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഞാനിവിടെ വന്നിട്ട് പറഞ്ഞു, ഫുൾ ഫുഡായാലും കറികളായാലും രാവിലെ 7 മണിക്ക് കട്ടൻ ചായ തുടങ്ങും, 8:30 ബ്രേക്ക്ഫാസ്റ്റ്, 11 മണിയാകുമ്പോൾ ചായ, 12:30 ആഫ്റ്റർനൂൺ ഫുഡ്, 3:30 3 മണി 3:30 ഈവനിങ് സ്നാക്സ് ആൻഡ് ടീ, പിന്നെ കറക്റ്റ് 7:30 രാത്രിയിലത്തെ ഫുഡ്. അതുപോലെ പ്രെയർ കാര്യങ്ങൾ, എന്താ പറയുക, അവിടെ നമ്മുടെ കൂടെ മാമും ഒരു കുട്ടിയും താമസിച്ചിരുന്നു. 2 കുട്ടികൾ വീട്ടിൽ പോയി വരുമായിരുന്നു. അവരൊക്കെ നമുക്ക് ഫുൾ സപ്പോർട്ടായിരുന്നു. എപ്പോൾ എന്ത് കാര്യം ചോദിച്ചാലും നമ്മുടെ കൂടെ വന്ന് നമ്മളെ എന്ന് വെച്ചാൽ എനിക്ക് നമ്മൾ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. ഫ്രണ്ട്ലി ആയിട്ട് തന്നെ അതിൻ്റെ ഒരു സക്സസ്സാണ് അവിടുത്തെ ഏറ്റവും നല്ലൊരു ഇതെന്ന് എനിക്ക് തോന്നുന്നത്. അതുപോലെ പരീക്ഷയ്ക്ക് പോകുമ്പോഴായാലും സാറിൻ്റെ ഒരു വലിയൊരു മോട്ടിവേഷൻ ക്ലാസ്സുണ്ട്. അതൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ എന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തതും ഇനിയുള്ള എൻ്റെ ഗോൾസ് അച്ചീവ് ചെയ്യാനും എനിക്ക് പ്രചോദനം തന്നതുമൊക്കെ. അപ്പം എനിക്ക് എന്താ പറയുക, ഓയിസിനെക്കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് എൻ്റെ ഈ ചുരുങ്ങിയ വാക്കുകളിലൊന്നും തീരത്തില്ല. അതുകൊണ്ട് ഏറ്റവും നല്ല ഇനിയും വരാനുള്ള പിള്ളേരോടും എനിക്ക് പറയാനുള്ളത്, ആര് ചോദിച്ചാലും ഞാൻ പറയും സക്സസ്സാണ് അവിടെ പോയി പഠിച്ചു കഴിഞ്ഞാലെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. എനിക്ക് വലിയ എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. കാരണം എന്നെപ്പോലെ ഒരാൾ ഈ പെട്ടെന്ന് പോയി ഒരു എക്സാം വെപ്രാളം പിടിച്ച് പോയി അറ്റൻഡ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കൊണ്ടതൊന്നും സാധിക്കുന്ന കാര്യമൊന്നുമല്ല. ഞാൻ ഓയിസ്റ്ററിൽ പോയില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ സൗദി പോയി ഞാൻ പ്രോമെട്രിക് എഴുതാനിരുന്നായിരുന്നെങ്കിൽ ഞാൻ 100% ഫെയിലായേനെ. ഇപ്പോൾ ഓയിസ്റ്ററിൽ എഴുതാൻ എനിക്ക് ദൈവം ഒരു വലിയ പഠിക്കാനും അവിടുന്ന് തന്നെ പെട്ടെന്ന് എക്സാം എഴുതി പാസ്സാവാനും എനിക്ക് ദൈവം തന്നൊരു വലിയൊരു അനുഗ്രഹമാണ്. അതുകൊണ്ട് ഓയിസ്റ്റർ അക്കാഡമിയോട് എനിക്ക് പ്രത്യേകം നന്ദിയും കടപ്പാടുമുണ്ട്. Thanks a lot for all.